നീ ഖൽബിൽ സ്നേഹിക്കേണ്ടതാരെയാണ്? നീ ഖൽബിൽ പ്രേമിക്കേണ്ടതാരെയാണ്? മോനെ, നീ പത്താം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചവനാണ്, മഹബ്ബത്തുർ റസൂൽ കേട്ടവനാണ്. നീ പ്ലസ് വണ്ണിന് സ്കൂളിലേക്ക് പോകുമ്പോ, എല്ലാ ഡിഗ്രി പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് പോകുമ്പോൾ വഴിവക്കിൽ വെച്ച് കണ്ടിരിക്കുന്ന പെൺകുട്ടിയെയല്ല, അവളെയല്ല നിന്റെ ഖൽബിൽ നീ പൂവിട്ട് പൂജിക്കേണ്ടത്. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, മദ്രസയിൽ വെച്ച് പഠിച്ചില്ലേ ഹറാമാണെന്ന്, ഉസ്താദുമാരുടെ വഅദിൽ കേട്ടില്ലേ ഹറാമാണെന്ന്, അതൊക്കെ ബോധ്യമുണ്ടായിട്ട് പോലും ഇന്നലെ മനിയാന്ന് ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ചെറുപ്പക്കാര്, അല്ല കോളേജ് കോമ്പൗണ്ടിൽ വെച്ച് പരിചയപ്പെട്ട നിന്റെ ക്ലാസ്മേറ്റിനോ അല്ല നീ ഖൽബിൽ സ്നേഹിക്കേണ്ടത്, നിന്റെ ഖൽബിൽ ഇടം കൊടുക്കേണ്ടത് മദീനയിലെ രാജാവിനാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഖൽബിലേറ്റേണ്ടത്. അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ. എത്ര മഹാന്മാരെ ചരിത്രത്തിലൂടെയാ നമ്മൾ കടന്നുപോയത്. അവർക്ക് ഏറ്റവും വലുത് ഹബീബാ. അവര് നേടിയ വിജ്ഞാനം നേടാൻ നമുക്കായിട്ടുണ്ടോ? അവര് കണ്ട ലോകം കാണാൻ നമുക്കായിട്ടുണ്ടോ? അവരനുഭവിച്ച അനുഭവങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അവരുടെ നാൽപ്പത് അയലത്ത് പോലും എത്താൻ അറിവ് കുറഞ്ഞവരാണ്, അമല് കുറഞ്ഞവരാണ്, ഈമാൻ കുറഞ്ഞവരാണ്, ഉള്ള ഈമാനിന് തന്നെ യഖീന് കുറഞ്ഞവരാണ്, യഖീനിൽ സദ്ഖ കുറഞ്ഞവരാണ്.